ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും സ്നേഹപൂർവ്വ സന്തോഷത്തോടും കൃപയുടെ ഈ വലിയ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം നമുക്ക് കേൾക്കുകയും വചനം വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്യാം. നന്നായിട്ട് നിങ്ങൾ വചനം പഠിക്കുന്നു, വചനം ധ്യാനിക്കുന്നു എന്നറിയുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കൂടുതൽ കൂടുതൽ വചനം ഹൃദയത്തിലേക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറ് രണ്ട്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കും, എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ ദൈവവചനം അത് ശ്രദ്ധാപൂർവം കേട്ട് അത് ഹൃദയത്തിൽ സൂക്ഷിക്കണം. ലൂക്ക രണ്ട് പത്തൊമ്പത് അമ്പത്തൊന്ന്, മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു. അപ്പോൾ ദൈവവചനം ഹൃദയത്തിലേക്ക് വീണം, എങ്കിൽ മാത്രമേ അവിടെ അത്ഭുതങ്ങൾ അനുഗ്രഹങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവവചനം ഹൃദയത്തിൽ വീഴാതെ ഒരിക്കലും കർത്താവിൻ്റെ ആത്മാവിൻ്റെ ആ വചനത്തിൻ്റെ ജീവൻ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. യോഹന്നാൻ ആറ് അറുപത്തി മൂന്നിൽ പറയുന്ന പോലെ, അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ലൂക്കാ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വചനം, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ ഉപമകളിലൂടെ നൽകപ്പെടുന്നു. അത് കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണിത്. ഉപമ ഇതാണ്, ഉപമ ഇതാണ് വിത്ത് ദൈവവചനമാണ്. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളഞ്ഞു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്, എങ്കിലും അവർക്ക് വേരുകളില്ല. അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പ്രലോഭനങ്ങൾ സമയത്ത് അവർ വീണു പോകുന്നു. മുള്ളുകളിടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കി കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. നല്ല നിലത്ത് വീണത് വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവർ. ഇതാണ് വചനത്തിൻ്റെ വലിയ സംഭവം. അതായത് ഇവിടെ വചനം വീണ്ട ഹൃദയത്തിൽ വീണാലേ അതിന് അത്ഭുതം ഉണ്ടാവുള്ളൂ, വലിയൊരു ബോംബ് പോലെ പൊട്ടുകയുള്ളൂ, അല്ല അഭിഷേകമായി മാറുകയുള്ളൂ. അത് നമ്മൾ പരിശുദ്ധാത്മ അഭിഷേകമായിട്ട് ഈ വചനം പലർക്കും വചനമായിട്ട് അഭിഷേകമായിട്ട് മാറുന്നു. ചിലർക്ക് വചനത്തിൽ അവർക്ക് വലിയ അനുഗ്രഹമായിട്ട്, ചിലർക്ക് അത് അനുഭവത്തിന്റെ കാരണം വെച്ചാൽ ഇത് നാല് തലങ്ങളിലൂടെയാണ് ഇത് പോകുന്നത് ഈ വചനം. അപ്പോൾ ഇവിടെ തന്നെ പറയുന്നത് ഒന്നാമത്തത്, അതായത് ഈ വഴിയരികിൽ വീണ വിത്ത്, അതിനർത്ഥം അപ്പോൾ അവിടെ അത് ബാഹ്യമായി പുറമേ ഫിസിക്കൽ, അത് ബാഹ്യമായിട്ടത് വീഴുന്നു, അത് അവൻ്റെ ഉള്ളിലോട്ട് വീഴുന്നില്ല. വചനം ചില ശ്രദ്ധിക്കുന്നില്ല. അവർ വചനം കേൾക്കുന്നു, പ്രസംഗങ്ങൾ കേൾക്കുന്നു, കേൾക്കാൻ പോയിരിക്കുന്നു, അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ചിലപ്പോൾ സുവിശേഷ പ്രഘോഷ സമയത്ത് അവർ ചില അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ അട അത്ഭുതങ്ങൾ അത് അത്ഭുതങ്ങൾ എപ്പോഴാണ് വരുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് എപ്പോഴാണ് വരുന്നത്, അത് മാത്രമേ അവർ അന്വേഷിക്കൂ. അവർ വചനത്തിനായിട്ട് നിൽക്കുക. അവർ ബാഹ്യമായ അപ്പോൾ അവർ പുറമേ അത് വീഴുന്നുള്ളൂ, അവർ കേൾക്കുന്നില്ല. ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ അവർ കളയുന്നതായിട്ടാണ് വചനത്തെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ശരിക്കും അതേ വചനം ഇവിടെ യാക്കോബ് ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ട് മുതൽ വചനം വായിക്കും. അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ പെട്ടെന്ന് തന്നെ തന്നെ അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു.
താൻ എങ്ങനെയായിരിക്കുന്നു ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ്. പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ സൂക്ഷ്മതയോടെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അത് ഉറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവർത്തികളിൽ അവൻ അനുഗ്രഹീതനായിത്തീരും. അപ്പോൾ അതായത് ആ വചനത്തിൻ്റെ വചനം അവൻ കേട്ടാൽ പോരാ, അത് ഹൃദയത്തിലേക്കാണ്. ഒരുപാട് പേര് കേൾക്കാമെന്ന് നടക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അനുഭവം കിട്ടുന്നില്ല. അവർക്ക് വചനം കേൾക്കുന്നേ ഉള്ളൂ, അവർ സ്വീകരിക്കുന്നില്ല. അതാണ് ഈ അതാണ് ഈ വഴിയരികിൽ വീണ വിത്ത്. രണ്ടാമത്തേത് പാറമേൽ വീണ വിത്തെന്ന് പറഞ്ഞത് ലൂക്കോസ് സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നിൽ പറയും, പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്, എങ്കിലും അവർക്ക് വേരുകളില്ല. അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പോഷൻ അവരുടെ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകും. ഈ പാറ ഏതാണ്? അതായത് അവൻ്റെ ബുദ്ധിയിൽ മാത്രമേ വീഴുന്നുള്ളൂ. അവർ ചിന്ത ബുദ്ധിയിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. They are not, അത് വചനം ഹൃദയത്തിൽ എടുക്കുന്നില്ല, ബുദ്ധിയിൽ അത് എടുക്കുന്നു, അത് ആലോചിക്കുന്നു, പഠിക്കുന്നു, ചിലപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട്, അല്ലെ വല്ല കാര്യം. പക്ഷേ ആ ബുദ്ധി കൊണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. അവന് ഹൃദയത്തിൽ അവൻ ആ വചനം അത് ആത്മാവിൽ മനസ്സുകൊണ്ട് എടുക്കുന്നില്ല. സ്വന്തമായി അവന് വേണോ എടുക്കണോ വേണ്ടോ ഞാൻ ആലോചിക്കട്ടെ. അപ്പോൾ അതവനൊരു ഒരു ഇങ്ങനെ പഠനമായിട്ട് പഠനവസ്തുവായിട്ടാണ്. പലർക്കും പഠനവസ്തുവാണ് കർത്താവിൻ്റെ വചനം. അത് വലിയൊരു അപകടമാണ്. അപ്പോൾ ഒത്തിരി പേരുണ്ട് പഠനവസ്തുവാണ്, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി, കൂടുതൽ പുതിയ പുതിയ അഭിഷേകം കേൾക്കാൻ വേണ്ടി, പുതിയ പുതിയ ആളുകളെ അറിയാൻ വേണ്ടി, ഇതെന്താണ് അറിയുക, വെറുതെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്കൊരിക്കലും ഈ വചനത്തിലെ ദൈവിക ദൈവ പരിശുദ്ധ ആത്മാവ് അത് രഹസ്യം പ്രവർത്തിക്കുന്ന ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. അത് മത്തായിയുടെ സുവിശേഷം പതിമൂന്നിൻ്റെ നാൽപ്പത്തിനാലാമത്തെ വചനം പറഞ്ഞു, ചില അതായത് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം, ദൈവരാജ്യം വയലിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധിക്ക് തുല്യമാണ്. അത് കണ്ടെത്തുന്നവർ എന്ത് ചെയ്യുന്നു? അത് മറച്ചു വെക്കുകയും പോയി അവർക്കുള്ളതെല്ലാം വിറ്റ് വയൽ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ആ രഹസ്യം ദൈവവചനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നൊരു അഭിഷേ പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ, ആ കൃപയുണ്ടല്ലോ, അത് രക്ഷ, അത് സൃഷ്ടികർമ്മത്തിൽ പ്രവർത്തിച്ച വചനത്തിൻ്റെ ജീവനുണ്ട്, അസ്തിത്വപരമായ അല്ലെങ്കിൽ സൃഷ്ടിപരതയുള്ള ശക്തി, അതവർക്കൊരിക്കലും അനുഭവിക്കാൻ പറ്റത്തില്ല. അത് കാരണം ബുദ്ധി കൊണ്ട് മാത്രമാണ് അവർ വചനത്തെ സ്വീകരിക്കുന്നത്. അവർക്കത് ഹൃദയം, അതുകൊണ്ട് അവരുടെ ജീവ അവർ ബൈബിളെല്ലാം ഒരു പക്ഷേ അവർക്ക് കാണാപ്പാടും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകില്ല. കാരണം ആ ജീവിതത്തിൽ അത് അത്ഭുതങ്ങളോ ഈ അരൂപിയുടെ പ്രവർത്തനങ്ങളോ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുടെ ഫ്ലോ ഒന്നും കാണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ബുദ്ധി കൊണ്ട് മാത്രം എടുക്കുന്ന ഒരു ഹൃദയം കൊണ്ട് ആ വചനങ്ങൾ ഒന്നും അവർ എടുക്കുന്നില്ല. അത് വലിയ അപകടം. അതാണ് ഈ ഈ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വചനത്തിൽ ഈ പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഏഥൻസിൽ ചെന്നപ്പോൾ ഉണ്ടായൊരു ദൈവാനുഭവം പറയുന്നുണ്ട്. അവിടെ പറയുന്ന അവർ പറയുന്ന വിചിത്രമായ കാര്യങ്ങളാണല്ലോ നീ സംസാരിക്കുന്നത്. പൗലോസ് ശ്ലീഹായിട്ട് അവിടെയുള്ള ആളുകൾ പറയുകയാണ്, ബുദ്ധിജീവികൾ പറയുക, വിചിത്രമായ കാര്യങ്ങളാണല്ലോ നീ സംസാരിക്കുന്നത്, ഇവിടെ അർത്ഥമെന്ന് ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. എല്ലാ ഏഥൻസുകാർക്കും അവിടെ താമസിച്ചിരുന്ന വിദേശികൾക്കും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനും കേൾക്കുന്നതിനുമല്ലാതെ മറ്റൊന്നിനും മറ്റൊന്നും സമയമുണ്ടായത്. പുതിയ കാര്യം, പുതിയ ധ്യാനം, പുതിയ കാര്യം. കാരണം പുതിയ പറയുക, കാരണം ഇവർക്ക് കിട്ടുന്നില്ല, അവർക്കൊന്നും അവർക്ക് അനോയിൻറ്റിങ് കിട്ടുന്നില്ല. ആ വചനത്തിലെ ദൈവിക ജീ- പരിശുദ്ധ അമ്മയിൽ ആ വചനം വന്നപ്പോൾ അത് ഈശോയായിട്ട് മാറുന്നൊരു സംഭവമുണ്ട്. ആ ഒരു അനുഭവം, വേർഡ് ബിക്കം ഫ്ലഷ് എന്ന് പറഞ്ഞു. ലൂക്ക യോഹന്നാൻ ഒന്ന് പതിനാല് പറ വചനം മാംസം ധരിച്ച് മനുഷ്യനായിട്ട് അവതരിക്കുന്നു.
ആ ഒരു അനുഭവം, ദൈവവചനത്തിൻ്റെ അസ്തിത്വം, ജീവിതം, ജീവന വ്യക്തിത്വത്തെ കാണാൻ അനുഭവിക്കാനൊക്കെ പറ്റാതെ പോകും. അതാണ് അതിന് കാരണം. അത് അതാണ് പാറമേൽ വീണ് കുറച്ച് നേരത്തേക്ക് ഇരിക്കും, അത് കഴിയുമ്പോൾ പോകും. അതാണ് ചില ആൾക്കാർ ധ്യാനം കൂടി രണ്ട് മൂന്നാഴ്ച വീണ്ടും പഴയ വഴിക്കും. കാരണം അത് ധ്യാനം കൂടിയത് മുഴുവനും ബുദ്ധി കൊണ്ടാണ്, ഭയങ്കര ഇൻ്റലക്ച്വൻസ്. അത് പലപ്പോഴും ഒരുപാട് ലോകത്തിൻ്റെ അറിവുകൾ കൂടുന്നവർക്ക് ഇത് പ്രശ്നം കൂടും. ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഫിലോസഫി, ചിലപ്പോൾ തിയോളജി, ചില സയൻസ് ഗ്രൂപ്പുകൾ, ചില വിഷയങ്ങൾ, ബയോളജി, സൈക്കോളജി, ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം പിന്നെ എല്ലാം എടുക്കുന്നത് അവർ ബുദ്ധി കൊണ്ടാണ്. അവർ ആ പഠിച്ച് ആ ഒരു തലത്തിൽ, ആ ഒരു പെർസ്പെക്റ്റീവിലാണ് എല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ആ ദൈവം നമ്മൾ പറയുന്ന ആ ഒരു അനുഗ്രഹങ്ങളോ അത്ഭുതങ്ങളോ അനുഭവിക്കാൻ പറ്റും. അതാണ് ഒന്ന് കൊരിന്ത്യർസിൻ്റെ രണ്ട് പതിനാല് പറയുന്ന പോലെ, അതായത് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അവരത് സ്വീകരിക്കുന്നില്ല. ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ അവർക്ക് ഭോഷത്വമാണ്, അവർക്ക് സ്വീകരിക്കാനോ സ്വന്തമാക്കാനോ അവർക്ക് പറ്റാതെ പോകുന്നു. വീണ്ടും അടുത്തത് നമ്മൾ കണ്ടുമുട്ടുന്നത് ലൂക്കാ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിനാലില് മുള്ളുകളുടെ വീണത്. വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ നെരുക്കിക്കളയുന്നതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. അതായത് അവർ വചനം കേൾക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ജീവിത ക്ലേശങ്ങൾ മാറുക, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുക, സുഖഭോഗങ്ങളിൽ ഒരുപാട് കുറച്ചും കൂടെ മെച്ച അല്ല അതാണ് അവരുടെ അടിത്തറ. അവർ അതുപേക്ഷിക്കാൻ തയ്യാറല്ല. അതാണ് അവർക്ക് വലുത്. അത് അവർ സമ്പത്ത്, സുഖഭോഗങ്ങൾ, അതാണ് ഒന്നാം സ്ഥാനം. പിന്നെ ജീവിത ക്ലേശങ്ങൾ, അപ്പോൾ അതിലെ കാര്യങ്ങളിലേക്കല്ല അവരുടെ ഭൗതികതയ്ക്ക്. അപ്പോൾ അവരുടെ വചനം എപ്പോഴും ഒരു അത്ഭുതമാണ് അവർ നോക്കുക, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ വചനം കിട്ടുന്നില്ല, വേർഡ് കിട്ടുന്നില്ല, വേദന സ്വീ കാരണം ഹൃദയത്തിലോട്ട് വരുന്നില്ല. അതൊരു മനസ്സിൻ്റെ തലത്തിലാണ്. അത് അതാണ് ഒന്ന് ഞാൻ പറഞ്ഞ ബാഹ്യ ശരീരത്തിൻ്റെ തലത്തിലേക്ക് വചനം വീഴുന്നു. രണ്ടാമത് വീഴുന്നതാണ് പറഞ്ഞ പോലെ, അതായത് ബുദ്ധിയുടെ തലത്തേക്ക്. മൂന്ന് മനസ്സിൻ്റെ മനസ്സ് ഉള്ളിലെ ആഗ്രഹങ്ങളുടെ തലം, ചില ആഗ്രഹങ്ങൾ. അപ്പോൾ അവിടെ ഈ വചനം വീണത് ഞെരുങ്ങിപ്പോവുകയാണ്. അപ്പോൾ അതിന് ജീവൻ പുറപ്പെടുവിക്കാൻ പറ്റത്തില്ല ഒരിക്കലും. അത് അവിടെ അവർ മാറുന്നതല്ല. അവരെപ്പോഴും ആ മനസ്സിൻ്റെ വിഷമങ്ങളും പരാതികളും പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടിയുള്ള വചനം കേൾക്കുന്നു. അല്ലാതെ അവരാ വചനം എന്താണെന്ന് അവർ ആ ഈശോ വചനത്തിൽ നമ്മൾ പറഞ്ഞ ആ ജീവൻ്റെ കർത്താവ് പറയുമ്പോൾ ഉണ്ടാ ഉണ്ടാകട്ടെ എന്ന് വചനം പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ട്. യോഹന്നാൻ ഹെബ്രായ ലേഖനം പതിനൊന്നിൻ്റെ മൂന്നിൽ പറഞ്ഞ പോലെ ദൈവം വചനത്താൽ ലോകത്തെ സൃഷ്ടിച്ചെന്നും കാണപ്പെടുന്നവയെല്ലാം കാണപ്പെടാത്തവയെന്നുണ്ടായെന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. അങ്ങനെ ആ വചനം അവരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങ് വീഴുന്നില്ല. അത് അത് ഇതിനകത്ത് ജീവനുണ്ടെന്നുള്ളത്, അരൂപിയുണ്ടെന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിലുണ്ടെന്ന്, അത് ഇരുതലവാളാണെന്ന്, അത് പറഞ്ഞാൽ അത് ഈശോ തന്നെയാണെന്ന് അതനുഭവിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർ ഈ വചനത്തെ അവർക്ക് അനുഭവം അനുഭവം ഉണ്ടാകണമെങ്കിൽ ഈ വേർഡിൻ്റെ ദൈവവചനത്തിൻ്റെ ജീവൻ അറിയണമെങ്കിൽ അത് ഹൃദയത്തിലേക്ക് വേണം, ആത്മാവിലേക്ക് വീഴണം, ഉള്ളിലേക്ക് വീഴണം. അപ്പോൾ അവർ അതാണ് അത് അത് വീഴണമെങ്കിൽ അത് എന്താ വേണം. അവിടെയാണ് നമ്മൾ അതാണ് അതാണ് അടുത്ത വചനം കണ്ടുമുട്ടുന്നത്. അതായത് ലൂക്ക എട്ടിൻ്റെ പതിനഞ്ച്, നല്ല നിലത്ത് വീണത്. അത് നല്ല നിലം, നല്ല നിലത്ത് വീണതോ പറയുന്നുണ്ട്, വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. പരിശുദ്ധമ്മയുടെയൊക്കെ വചനം വീണത് ആ ഹൃദയത്തിലാണ് വീണത്.
ഹൃദയത്തിലേക്ക് വീഴുമ്പോൾ ഒരു ധനവാൻ വന്ന് ഈശോയുടെ അടുത്ത് വചനം ചോദിക്കുമ്പോൾ വചനം കിട്ടുന്നത് അവൻ സ്വീകരിക്കുന്നത് അത് അവൻ്റെ മനസ്സിൻ്റെ മേഖല, അവൻ്റെ സമ്പത്ത്, ഈ മേഖല നോക്കി അത് നോക്കിയിട്ട് ആ വചനം അതുമായിട്ട് ചേരുന്നില്ല. അതുകൊണ്ട് അവൻ അത് ഉടനെ അത് വിട്ടേച്ച് പോവുകയാണ്. ചില ആളുകൾ ചില നിയമജ്ഞർ, ഫരിസേയർ, അന്നത്തെ ചില പുരോഹിതർ അവർ വചനം കേൾക്കാൻ പറ്റും, പക്ഷെ അവർ മാനസാന്തരം, കാരണം അവർ ആ വചനം എടുക്കുന്ന മുഴുവൻ ബുദ്ധിയിലാണ് എടുക്കുന്നത്. വേറെ കോമൺ പീപ്പിളുണ്ട്, അവർ മുഴുവൻ വരുന്നത് വെറുതെ കേൾക്കാൻ വേണ്ടി വരും, അവർ കേൾക്കുന്നില്ല. അവർ അയ്യായിരം പേര് വരുന്നു, അവർ അവരാകെ നോക്കുന്ന അവസാനം അപ്പം മാത്രം നോക്കുന്നു, വേറൊന്നും നോക്കുന്നില്ല. പക്ഷെ പരിശുദ്ധ അമ്മ അമ്മയിലേക്ക് വരുമ്പോൾ അത് ഹൃദയത്തിലാണ് വീഴുന്നത്. പത്രോസ്ലീഹായിലൊക്കെ വചനം അവരുടെ ഹൃദയത്തിലാണ് വീഴുന്നത്. പൗലോസ്ലീഹായുടെയൊക്കെ ഹൃദയത്തിലേക്ക് അവരത് സ്വീകരിക്കുന്നു. ഹൃദയത്തിൽ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിൽ വചനം കേൾക്കാൻ രണ്ട് കാര്യം. ഒന്ന്, എളിമ വേണം. എളിമയുള്ളവർ നല്ല എളിമ, ദൈവത്തിൽ വിശ്വസിക്കുന്ന എളിമ വെച്ചാൽ വിശ്വാസ വിശ്വാസത്തിൻ്റെ തലയാണ്. ദൈവവചനത്തിൽ ഈശോ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്, ഈശോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന ഒരു തലമാണത്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാനും സ്വന്തമാക്കാനൊക്കെ പറ്റുള്ളൂ. അല്ല ഒരിക്കലും അത് സാധ്യമല്ല. അവർക്ക് വചനം ഹൃദയത്തിൽ സ്വീകരിക്കണം. അതാണ് അവിടെ പരിശുദ്ധ അമ്മ ഇതാ ലൂക്കാ ഒന്ന് ഇരുപത്തി മുപ്പത്തെട്ടിൽ പറയും, ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറയും. സ്നാപകയോഹന്നാന്റെ ഹൃദയത്തിലാണ് വചനം വീഴുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ മൂന്ന് മുപ്പതിൽ പറയും, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അപ്പോൾ വചനം സ്വീകരിച്ചു. അതുകൊണ്ടാണ് വചനത്തിന് വേണ്ടി ഇറങ്ങുന്നു, വചനം പ്രസംഗിക്കുന്നു, ധൈര്യം പറഞ്ഞു. ആ മരണ മരിക്കേണ്ടി വന്ന രക്തസാക്ഷിയാകുമ്പോഴൊരു ഭയമില്ല. കാരണം വചനം ആ വ്യക്തിക്ക് ഈശോ തന്നെയാണ്, ഈശോ തന്നെയാണ്, വേർഡ് അത് ഈശോ തന്നെയാണ് സംസാരിക്കുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല. പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ അവർക്ക് ആ വചനം അവർ സ്വീകരിച്ച ഹൃദയം. അതുകൊണ്ട് അവർ റാഡിക്കൽ ചേഞ്ചിന് തയ്യാറായി അവരുടെ ജീവിതത്തിൽ. അത് അപ്പം അതിന് കാരണം അവർ എളിമയുണ്ട്. എളിമയുള്ളവർക്ക് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഒരിക്കലും ഈ വചനം എടുക്കാൻ പറ്റത്തില്ല. അതാണ് ദാനിയേലിൻ്റെ പുസ്തകത്തിൻ്റെ പ പത്തിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞ, ദാനിയേലെ ശരിയായതറിയുന്നതിന് വേണ്ടി നീ എൻ്റെ നീ നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ നിമിഷം മുതൽ നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ലൂക്കാ ഒന്ന് നാൽപ്പത്തേഴ് നാൽപ്പത് ദൈവം നാൽപ്പത്തെട്ട് ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ച്. പ്രഭാഷകൻ മൂന്ന് പതിനെട്ട് പത്തൊമ്പത് നീ എത്ര ഉന്നതനാണ് അത്രമാത്രം വിനീതനാകുക. അപ്പോൾ ആ ഒരു എളിമ, നമ്മൾ നമ്മൾ വലിയ ആളാണ്, പണമുണ്ട്, കാശുണ്ട്, വലിയ കുടുംബത്തിൽ പിറന്നയാളാണ്, കഴിവുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്കെല്ലാം അറിയാം, ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, എൻ്റെ ചിന്താഗതി അനുസരിച്ച് പണക്കാരനാണ് ഞാൻ, ഞാൻ വിദേശിയാണ്, ഞാൻ അവിടെയാണ്, ഞാൻ കല്യാണം കഴിച്ച് ഇന്നയാളാണ്, എനിക്ക് ഇന്ന മക്കളുണ്ട്, എൻ്റെ മക്കൾ ഇന്ന ഇന്ന ജോലികൾ നടത്തുന്നു, ഇന്ന പൊസിഷനാണ്, ഇങ്ങനെ അഹങ്കാരം. അങ്ങനെ ഒരു അവർക്ക് ഈ വചനം കിട്ടത്തില്ല. ആ ഹൃദയം തുറന്ന് അപ്പോൾ എളിമയുള്ളവരുടെ ഹൃദയത്തിലായിട്ട് ഈ ദൈവം അത് സ്വീകരിക്കാൻ വരുന്നുള്ളൂ. ആ എളിമയുള്ളവർക്ക് അത് സ്വീകരിക്കാനും അത് ഫലം പുറപ്പെടുവിക്കാനും പറ്റു പറ്റുള്ളൂ. എളിമയും വിശുദ്ധിയുമാണ്. വിശുദ്ധി വളരെ പ്രധാനപ്പെട്ട. പാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്നൊരു വ്യക്തിക്ക് പാപത്തോട് കൂടുതൽ അടുത്ത് കഴിയുന്ന ജഡിക പാപങ്ങൾ, അശുദ്ധി, വെറുപ്പ്, വിദ്വേഷം, മദ്യപാനം, കലഹം, അസൂയ, വെറുപ്പ്, ഇതെല്ലാം കഴിയുന്നൊരു വ്യക്തിയിൽ ഒരിക്കലും ഈ വചനത്തിന് കടന്നു ചെല്ലാനോ പ്രവർത്തിക്കാനോ ഒരിക്കലും സാധ്യമല്ല. അപ്പം അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു മാനസാന്തരം നമുക്കുണ്ടാകണം. അതാണ് റോമാലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പറയുന്ന വചനം. ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് അർപ്പിക്കുക. അപ്പം വിശുദ്ധി വേണം. വിശുദ്ധി ഇല്ലാതെ ഒരിക്കലും പറ്റില്ല. മത്ത യോഹന്നാൻ മത്തായിയുടെ സുവിശേഷം അഞ്ച് എട്ട്, ഹൃദയശുദ്ധത ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പറയണം. ദൈവത്തെ കാണണമെങ്കിൽ അത് ഹൃദയവിശുദ്ധി ഉണ്ടാകണം. വിശുദ്ധിയില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കാത്ത, വിശുദ്ധി പാലിക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ വചനത്തിൻ്റെ ആ ആ ജ്ഞാനം, ആ വചനത്തിലെ ഈശോയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് സ്വന്തമാക്കാൻ അനുഭവിക്കാനോ പറ്റില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വചനം, ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പാപത്തിനടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. വിശുദ്ധവും സുശിക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടി അകലുന്നു, മൂഢാലോചനകൾ വേഗം വിട പറയുന്നു, അനീതിയുടെ സാമീപ്യത്തിൽ ലജ്ജിക്കുന്നു. കണ്ടോ? അപ്പം അതുകൊണ്ടാണ് ഈ വചനം കേട്ടത്. അതുകൊണ്ട് വചനം കേട്ടിട്ട് നമ്മളൊക്കെ ഈ വചനം വലിയ ദൈവരാജ്യമാണ്, ഈശോയാണ്, ശക്തിയുണ്ട്, കൃപയുണ്ട്, ഇതിൽ ജീവൻ വലിയ പവറുണ്ട്, സൗഖ്യശക്തിയുണ്ട് എന്ന് പറയുമ്പോൾ പലർക്കും അത് അനുഭവിക്കാനും സ്വന്തമാക്കാനും പറ്റാത്തതിൻ്റെ കാരണം അവർ വചനം എടുക്കുന്നതെങ്കിൽ ഞാൻ പറയും ഒന്നാമത്തെ പെരിഫറലായിട്ട് കേട്ടിട്ട് പോകുന്ന അവരൊരിക്കലും സ്വീ അത് അത് ആ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർക്കത് കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ, സ്വീകരിക്കുന്നില്ല, ഒട്ടും സ്വീകരിക്കുന്നില്ലാത്ത ഒരു അതാണ് അതാണ് പക്ഷികളെ കൊണ്ടുപോകുന്ന പറയുന്ന സംഭവം. പുറമെയാണ് അവർ നമ്മുടെ ശരീരത്തിന് വെളിയിലാണ് വരുന്നത്. നമുക്ക് എടുത്ത് ഭക്ഷിക്കുന്നില്ല, വചനം എടുത്ത് ഭക്ഷിക്കുന്നില്ല, വാങ്ങി ഭക്ഷിക്കുന്ന എടുക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല. രണ്ടാമത് ബുദ്ധിയിലാണ് ചില വീഴുന്നത്, ഇൻ്റലക്ച്വൽ ഡാർക്ക്നെസ്. രണ്ട് കൊരിന്ത്യർ നാല് നാലിൽ പറയുന്ന പോലെ ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായവരുടെ മനസ്സിൻ്റെ ബുദ്ധിയെ അന്ധമാക്കിയിരിക്കുന്ന തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമില്ല. ബുദ്ധി കൊണ്ടെടുക്കുന്നുണ്ട്, അതിലെ ദൈവവചനത്തിൻ്റെ ശക്തി അവർക്ക് ദൃശ്യമില്ല, അനുഭവിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. മൂന്നാമത്തെ മനസ്സിൻ്റെ മനസ്സിൻ്റെ മാനസിക ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം, അവൻ്റെ ചില ആഗ്രഹങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ, ജീവിത ക്ലേശങ്ങൾ, ഇത് ഇതാണ് അവൻ്റെ ചിന്ത. അതിലാണ് അവൻ്റെ ഹൃദയം വെച്ചിരിക്കുന്നത്. അവൻ്റെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം എപ്പോഴും സമ്പത്ത്, അത് സുഖഭോഗങ്ങൾ, ജീവിത ക്ലേശങ്ങൾ, സ്ഥാനമാനം, ഇതാണ് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്കും ഈ വചനം എടുക്കാൻ പറ്റത്തില്ല. വചനം അവൻ്റെ മനസ്സിൻ്റെ അവിടം വരെ വരും, പക്ഷേ എടുക്കില്ല. കേൾക്കും ഭയങ്കര, ചിലപ്പം കരച്ചിലും പിടിച്ചിലൊക്കെ, പക്ഷേ മാറി. ഞാൻ പല ആൾക്കാർ ചിലർക്ക് ധ്യാനത്തിൽ ഭയങ്കര കരച്ചിലും വലിയ മനസ്സ്, പക്ഷേ അവൻ്റെ പ്രശ്നം മുഴുവൻ അവൻ്റെ ഒന്നാം സ്ഥാനം എപ്പോഴും സമ്പത്ത്, ഈ സംഭവം കൊണ്ട് ഒരിക്കലും അവൻ്റെ വചനം. നാലാമത്തെ തലം അതാണ്, അത് ചെല്ലുന്ന ഹൃദയത്തിലേക്ക് വീഴണം. അപ്പോൾ അവിടെ വിശുദ്ധ, അവിടെ വേറെ ലക്ഷ്യമൊന്നുമില്ല, ഈശോയുടെ സ്നേഹം, ഈശോയെ സ്വന്തമാക്കുക. പൗലോസ് പറഞ്ഞില്ല ഒന്ന് കൊരിന്ത്യർ രണ്ട് രണ്ടിൻ്റെ, ഞാൻ നിങ്ങളോട് കൂടെയായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അത് ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഫിലിപ്പി മൂന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന്, യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ തന്നെ അറിയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ ഓടുന്നു. യേശു ക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ഓടുന്നു എന്ന് പൗലോസ് പറയുമ്പോൾ അവിടെ വേറെ ലക്ഷ്യമൊന്നുമില്ല, അവർക്ക് ഈശോ മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം. ഈശോയെ സ്വന്തമാക്കുക, ഈശോയെ നേടുക എന്നുള്ള ജീവിതത്തിൻ്റെ വേഗ ആഗ്രഹം. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ വചനം സ്വീകരിച്ച് അവരിൽ വലിയൊരു അത്ഭുത കൃപയാണ്. അതാണ് വിശുദ്ധരൊക്കെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചു. അപ്പോൾ അവരിൽ നൂറുമേനി ഫലങ്ങൾ, വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. അവരിലൂടെ ദൈവരാജ്യം വളർന്നു. അവർ അവരാണ് ഈശോയുടെ സാക്ഷികളാണ് അവർ. അപ്പോൾ ആ ഹൃദയം കൊണ്ട് വചനം എടുക്കാൻ നമ്മൾ തയ്യാറാകണം. ലൂക്ക രണ്ട് പത്തൊമ്പത് രണ്ട് അമ്പത്തൊമ്പത് അമ്പത്തൊന്ന് പരിശുദ്ധ മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹൃദയത്തിലേക്ക് സംഗ്രഹിക്കണം, ഹൃദയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അപ്പോൾ ഹൃദയത്തിൽ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് പുറകെ പ്രാർത്ഥിക്കാൻ നേരമില്ല, സമയമില്ല, ധ്യാനിക്കാൻ നേരമില്ല. അല്ലെ, കാരണം വെച്ചാൽ അവർ ഇത്തരം തിന്മയുടെ ശക്തികളുടെ അടിമത്വത്തിലാണ് കഴിയുന്നത്. ചില പാപത്തിൻ്റെ ശക്തികൾക്ക് അടിമപ്പെട്ടു കഴിയുകയാണ്. ആ ബന്ധനം പൊട്ടട്ടെ ഞാൻ പ്രാർത്ഥിക്കും. ഈ സമയത്ത് അവരിലത് അത്ഭുതമുണ്ട്. അപ്പോൾ ഒരു വചനം നമ്മുടെ ഉള്ളിൽ വീണാൽ മതി, നമ്മൾ വലിയ മാറ്റത്തിന്, നമ്മുടെ ജീവിതത്തിൻ്റെ വിഷമങ്ങളൊക്കെ മാറും. ഈശോ അതാണ്, അതുകൊണ്ടാണ് ഈശോ പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം നാലിൻ്റെ പത്ത് മുതൽ പതിനാല് വരെയുള്ള വചനത്തിൽ സമരിയാക്കാരോട് ഈശോ പറയും, ദൈവത്തിൻ്റെ ദാനമെന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ചോദിക്കുന്ന ആരും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ ചോദിക്കേണ്ടത് ഈശോയോടാ. ഈശോ പറ, അത് ഈശോ അറിയത്തില്ല. ഈശോ ആ മഹ വചനത്തെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ബൈബിൾ അറിയാം, പക്ഷേ വചനത്തിലെ ആ ഒരു ജീവൻ, ഒരു വിത്ത് പോലെ അത് പൊട്ടിമുളയ്ക്കുന്ന വലിയൊരു ശക്തി ഇതിലേക്ക് ഇരിക്കുന്നതും ആ ദൈവിക രഹസ്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതാണല്ലോ ഹെബ്രായ നാല് പന്ത്രണ്ടിൻ്റെ രണ്ടാം ഭാഗം. അതായത് കർത്താവിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതിൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറന്നിരിക്കും. ശരിക്കും ദൈവവചനം ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ദൈവിക രഹസ്യങ്ങളൊക്കെ വെളിപ്പെട്ട് കിട്ടും. ജ്ഞാനത്തിൻ്റെ പുസ്തകം എട്ടിൻ്റെ ഏഴ് എട്ട് വചനം വരെ വിപുലമായ അനുഭവ ജ്ഞാനമാണ് നിങ്ങൾ അഭിലഷിക്കുന്നെങ്കിൽ അവൾക്ക് ഭാവിയും ഭൂതവും അറിയാം, കടങ്കഥകളുടെ പൊരുൾ കഴിയാം, വരാൻ പോകുന്ന കാര്യങ്ങൾക്ക് മുൻകൂട്ടി കഴിയും. ഇങ്ങനെ ഒരു തലമുണ്ട്. അപ്പോൾ ഈ വചനം ഇതിനൊട്ടും അടുപ്പിക്കുകയില്ല. പൈശാശക്തി ഒരുവൻ്റെ ഹൃദയത്തിൽ വചനം വീഴാതിരിക്കാൻ വേണ്ടി അവനിങ്ങനെ ഈ പക്ഷി ഇങ്ങനെ ഇവന് ചുറ്റും പറക്കുന്ന പോലെ ഇവന് ചുറ്റും നടക്കുകയാണ്. അതുകൊണ്ടാണ് ലൂക്ക എട്ടിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന പോലെ ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാചൊന്ന് വചനം എടുത്തു കളയുന്നു. പിശാച് വിശ്വസിച്ചാൽ രക്ഷപ്പെടും, വിശ്വസിച്ചാൽ അവർ രക്ഷ ദൈവവചനം അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അത് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ഓരോരുത്തർ വന്ന് ഓരോ രീതി വന്ന് സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. ദൈവവചനത്തിനെതിരെ വരും, എപ്പോഴും ഈ വചനത്തിനെതിരെ വരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കെ തന്നെ നമ്മൾ വലിയൊരു മാനസാന്തരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങും. പരിശുദ്ധ അമ്മയെപ്പോലെ നിർമ്മലമായൊരു ഹൃദയം, എളിമയുള്ള ഹൃദയം, വിശുദ്ധിയുള്ളൊരു ഹൃദയം നമുക്ക് നേടിയെടുക്കാനായിട്ട് തയ്യാറാകാം. അപ്പോഴാണ് നമുക്ക് ഈ ദൈവരാജ്യത്തിൻ്റെ അനുഭവം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാനും ആ വചനത്തിൻ്റെ വഴിയിൽ നമുക്ക് യാത്ര ചെയ്യാനും നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് സാധിക്കില്ല.